തിരോധാനം എന്നത് ഈശ്വരൻ്റെ കൃത്യമാണെന്ന് പറയുന്നത് ശൈവത്തിൽ മാത്രമാണ്. ഇതിനെ ബന്ധനം എന്നും പറയുന്നു. മറ്റു മതങ്ങളിൽ നന്മ മാത്രം ഈശ്വരൻ ആണെന്നും അതുപോലെ തിന്മകൾ എല്ലാം ദുർശക്തികളാൽ എന്നും പറയുന്നു. എന്നാൽ നമ്മുടെ ശൈവ സിദ്ധാന്തം എല്ലാത്തിനും മേലെ ഉള്ള സിദ്ധാന്തമായതിനാൽ ശൈവത്തിൽ തിന്മയും ഈശ്വരൻ്റെ തിരോധാന കൃത്യമായാണ് വിവരിക്കുന്നത്. ജീവാത്മാക്കളുടെ അറിവ് അഥവാ ജ്ഞാനം മറയ്ക്കുന്നത് അഹന്ത എന്ന മലമാണ്. ഈ അഴുക്കിനെ അവൻ ജീവാത്മാവിൻ്റെ ജ്ഞാനം മറയ്ക്കുന്ന ഒരു ഉപകരണം ആക്കുന്നു. എന്തിനാണ് ഈശ്വരൻ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചേക്കാം. കാരണം അവൻ ജീവാത്മാവിനെ ചുറ്റിയുള്ള അഹന്ത എന്ന അഴുക്കിനെ നീക്കുവാൻ, അതിനെ ക്ഷയിപ്പിക്കുവാൻ വേണ്ടി അത് ജീവാത്മാക്കളിൽ ഉണ്ടാക്കുന്ന കഷ്ടങ്ങൾ അത് അനുഭവവേദ്യമായതിനു ശേഷം മാത്രമേ കുറേശ്ശെയായി വിട്ടകലൂ. അങ്ങനെ കുറഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ അഹന്ത നീങ്ങിയാൽ മാത്രമേ ജ്ഞാനമാർഗം തുറന്ന് അവനെ അറിയാൻ സാധിക്കൂ. അഹന്ത ഇരുട്ടാണ്, മറയ്ക്കുക എന്നത് അതിൻ്റെ സ്വഭാവവും. അത് ജീവാത്മാക്കളുടെ ജ്ഞാനം മറച്ച് അറിവില്ലായ്മ ഉണ്ടാക്കുന്നു. ആശ മായയോടുകൂടി ജീവാത്മാക്കളെ ആ ഇരുട്ടിൽ അലഞ്ഞു നടക്കുവാൻ പ്രേരിപ്പിക്കുന്നു. അതായത് ലൗകിക കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമെന്നും ഉത്തമമെന്നും ലോകഭോഗങ്ങളാണ് മനോഹരം എന്നും ആശ ഉണ്ടാക്കി ജീവന്റെ ജ്ഞാനം മറയ്ക്കുന്നു. ഇങ്ങനെ പല ആയിരക്കണക്കിന് ജന്മങ്ങളിൽ കൂടി അഹന്ത എന്ന അഴുക്ക് കാലാന്തരത്തിൽ അതിൻ്റെ ശക്തി ക്ഷയിച്ച് അതിൻ്റെ പിടിയിൽ നിന്ന് ജീവാത്മാവ് പടിപടിയായി മോചനം നേടും. അങ്ങനെ ആ ജീവാത്മാവിന് ജ്ഞാനം ഉണ്ടാകും. ജീവാത്മാക്കൾ ആദികാലം മുതൽക്കേ അഹന്ത എന്ന ഇരുളായ മലത്തിൽ പുരണ്ടു കിടക്കുന്നു. ഇങ്ങനെ ഈ മുഖ്യ കാരണമായ അഹന്തയിൽ ആണ്ടുകിടക്കുന്ന ജീവനെ അതിൽ നിന്നും മോചിപ്പിക്കാനായി കർമ്മത്തിനെയും മായയെയും ചേർത്ത് അവയെ തൻ്റെ തിരോധാന ശക്തിയാൽ പ്രപഞ്ചത്തിലേക്ക് ഈശ്വരൻ സംയോജിപ്പിക്കും. ഇതിനു വേണ്ടിയാണ് തനു എന്ന ശരീരവും കരണം എന്ന മനസ്സും കൈകൾ കാലുകൾ തുടങ്ങിയ കർമ്മങ്ങൾക്കായുള്ള അവയവങ്ങളും ഭുവനം എന്ന ലോകത്തെയും ഭോഗം എന്ന അനുഭവങ്ങളെയും അവൻ സൃഷ്ടിച്ചത്. അങ്ങനെ പതുക്കെ പതുക്കെ അറിവും അനുഭവവും നേടുന്ന ജീവാത്മാക്കൾ പക്വമായ നിലയിലെത്തുമ്പോൾ ഈശ്വരൻ അവൻ്റെ നിയന്ത്രണത്തിൽ അവയെ കൊണ്ടുവന്ന് അവനെ അറിയുവാൻ ഉള്ള ജ്ഞാനാമൃതത്തെ നൽകി മുക്തി എന്ന പരലോകം നൽകുന്നു. എന്നാൽ അനന്തമായി മലത്രയങ്ങളിൽപ്പെട്ട ജീവാത്മാക്കൾക്കായി പഞ്ചകൃത്യങ്ങൾ കൊണ്ട് അവൻ വീണ്ടും വീണ്ടും ജന്മങ്ങൾ നൽകി അവയെ മോചിപ്പിക്കുവാൻ അവസരങ്ങൾ നൽകും. അതായത് ജന്മങ്ങളാണ് ദുഃഖത്തിന് കാരണം എന്നത് മനസ്സിലാക്കി അതിൽ നിന്നും രക്ഷ നേടുവാൻ ജീവാത്മാക്കൾ ശ്രമിക്കും. ഇതാണ് ആദ്യ പടി എന്ന് ശൈവസിദ്ധാന്തം പറയുന്നു. അഹന്തയുടെ ശക്തി കുറയുമ്പോൾ ഈശ്വരനെ അറിയുവാൻ ആ ജീവാത്മാവ് ശ്രമിക്കും. അപ്പോൾ ഈശ്വരൻ ആ ജീവന് തന്നെ പറ്റിയുള്ള രഹസ്യം അവന് ഗോചരമാക്കും. ഈ ബ്രഹ്മാണ്ഡ കോടികളിൽ ഉള്ള ഒരേയൊരു ബന്ധു താൻ മാത്രമാണെന്ന സത്യം ആ ജീവാത്മാവ് തിരിച്ചറിയുന്നു. ഇതാണ് പഞ്ചകൃത്യങ്ങളിലെ അനുഗ്രഹം എന്നതിൻ്റെ പൊരുൾ.